ഹായ് ഓൾ, ബൈബിൾ ബൈറ്റ്സിന്റെ ആദ്യത്തെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ തയ്യാറായി വന്ന ഏവർക്കും സ്വാഗതം. ഇത് ചിന്നുവാണ്. കഴിഞ്ഞ കൂടിക്കാഴ്ചയിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇന്ന് നമ്മൾ പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് അറുപത്താറ് പുസ്തകങ്ങളുള്ള ബൈബിളിലെ മോശ എന്ന വ്യക്തിയാൽ എഴുതപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന അമ്പത് അധ്യായങ്ങളുള്ള ഉൽപ്പത്തി എന്ന പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിലേക്കാണ്. അവിടെ നമുക്കെന്താണ് മനസ്സിലാക്കാൻ ഉള്ളതെന്ന് നോക്കിക്കാണാം. ഉൽപ്പത്തി അതിന്റെ വാക്കിന്റെ അർത്ഥം പോലെ തന്നെ സൃഷ്ടിയുടെ ആരംഭത്തെ പറ്റിയാണ് അതിൽ പറയുന്നത്. ആറ് ദിവസത്താൽ സൃഷ്ടിക്കപ്പെട്ട നാം ഈ കാണുന്ന പ്രപഞ്ചവും പ്രകൃതിയും അവയിലുള്ളതൊക്കെയും. ഒന്നാം ദിവസം വെളിച്ചവും ഇരുട്ടും, രണ്ടാം ദിവസം ആകാശം, മൂന്നാം ദിവസം സമുദ്രവും കരഭാഗവും കരയിൽ മുളച്ചിട്ടുള്ള വൃക്ഷലതാദികളും, നാലാം ദിവസം സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, അഞ്ചാം ദിവസം ജലത്തിൽ ജീവിക്കുന്ന ജലജന്തുക്കളും ആകാശവിധാനത്തിൽ പാറിപ്പറക്കുന്ന പറവജാതികളും, ആറാം ദിവസം കന്നുകാലികൾ, ഇഴജന്തുക്കൾ, കാട്ടുമൃഗങ്ങൾ, ഇവയൊക്കെ കൂടാതെ അവസാനമായി ദൈവത്തിന്റെ സ്വന്തം സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്ന മനുഷ്യനും. ഇപ്പോൾ നിങ്ങൾക്കോർക്കാം ഇതൊക്കെ എങ്ങനെ ശാസ്ത്രീയമായി ഒത്തുപോകുമെന്ന്. അതെ, നാം അതിലേക്ക് തന്നെയാണ് വരുന്നത്. അതേപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ബൈബിൾ പ്രകാരം ഈ പ്രപഞ്ചവും ഈ കാണുന്നവയെല്ലാം ആര് സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ശാസ്ത്രീയമായി നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു ബിഗ് ബാങ് തിയറിയിലൂടെ എങ്ങനെ ഇവയെല്ലാം രൂപപ്പെട്ടു എന്നാണ്. ബിഗ് ബാങ് തിയറി എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? നാം ഈ കാണുന്ന പ്രപഞ്ചവും പ്രകൃതിയും സമയവും കാലവും വസ്തുക്കളും എല്ലാം തന്നെ ഇതിനു മുമ്പ് ഒരൊറ്റ പോയിന്റിൽ പാക്ക് ചെയ്തിരിക്കുകയായിരുന്നു. പെട്ടെന്നുണ്ടായ ഒരു ബിഗ് ബാങ്, അതായത് ഇന്നേക്ക് തേർട്ടീൻ പോയിൻറ്റ് എയ്റ്റ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ആ ഒരു ബിഗ് ബാങ്ങിന് ശേഷം പൊട്ടിത്തെറിയൊന്നുമല്ല കേട്ടോ, മറിച്ച് ഒരു വികസനം, ഒരു വിപുലീകരണം. അങ്ങനെ വികസിച്ച് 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 നാം ഈ കാണുന്ന space, galaxies, Milky Way, sun, moon, stars, planets, അങ്ങനെയെല്ലാം തന്നെ നാം ഈ കാണുന്ന പ്രകൃതിയും അതിലുള്ളവയും എല്ലാം എല്ലാം രൂപപ്പെട്ടത് ഈ ഒരു ബിഗ് ബാങ്ങിലൂടെയാണെന്ന് ശാസ്ത്രം നമ്മെ മനസ്സിലാക്കി തരുന്നുണ്ട്. അതേപോലെ ഇവരെ ഇവയുടെ എല്ലാം തന്നെ ക്രമം നോക്കുകയാണെങ്കിലും ബൈബിള് കാണിക്കുന്നതും ശാസ്ത്രം നമ്മളോട് പറയുന്നതും ഒരേ ദിശയിൽ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നാം, ബൈബിളിൽ പറയുന്നത് ആറ് ദിവസം കൊണ്ട് ദൈവം ഇവയൊക്കെ സൃഷ്ടിച്ചു എന്നാണ്. പക്ഷേ ശാസ്ത്രീയമായി നോക്കുമ്പോൾ ബില്യൺ ആൻഡ് മില്യൺ വർഷങ്ങളുടെ കണക്കുകളാണ് ഇവയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ആർക്കും ഒരു സംശയവും വേണ്ട, അതിന്റെ ഉത്തരവും ബൈബിളിൽ തന്നെയുണ്ട്.
പത്രോസ് എന്ന ഒരു അപ്പോസ്തോലൻ രണ്ട് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലെ രണ്ടാമത്തെ ലേഖനത്തിന്റെ മൂന്നാം അധ്യായത്തിൽ എട്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവത്തിന് ഒരു ദിവസം ആയിരം സംവത്സരം പോലെയും ആയിരം സംവത്സരങ്ങൾ ഒരു ദിവസം പോലെയുമെന്ന്. ഇപ്പോൾ ഏകദേശം സംശയം മാറിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഈ ശാസ്ത്രീയമായി നോക്കുന്ന ആ ഒരു ടൈം ലൈൻ തന്നെയാണ് ബൈബിളിലും സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവയെല്ലാം രണ്ട് ദിശകളിലേക്ക് സഞ്ചരിക്കുന്നവയല്ല, ഒരു ദിശയിലേക്ക്, പക്ഷേ പല വിധത്തിൽ രണ്ട് രീതിയിൽ നോക്കിക്കാണുന്നു എന്ന് മാത്രം. കൂടാതെ എനിക്ക് ഈ അധ്യായത്തിൽ തോന്നിയ ഒരു ചിന്ത എന്തെന്നാൽ, ഓരോ സൃഷ്ടിപ്പിന് ശേഷവും ദൈവം ഇവയെല്ലാം നല്ലത് എന്ന് കണ്ടു എന്നൊരു വാക്യമാണ്. അതെ, നാം ഈ കാണുന്ന ഈ ഭൂമിയിലെ ഒരു തരി മണ്ണ് മുതൽ ഏറ്റവും ശ്രേഷ്ഠമായി സൃഷ്ടിക്കപ്പെട്ട ഈ മനുഷ്യൻ വരെ ഓരോ സൃഷ്ടിപ്പിന് പിന്നിലും ദൈവത്തിന് വ്യക്തമായ ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ടായിരുന്നു. നാം ചിലപ്പോൾ ചിന്തിച്ചേക്കാം, എന്നെക്കൊണ്ട് ഒരു പ്രയോജനവുമില്ല, ഈ ഭൂമിക്ക് തന്നെ ഞാനൊരു ഭാരമാണ്. അങ്ങനെയല്ല, നമ്മളെയൊക്കെ കൊണ്ട് ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്, നമ്മളുടെ ജീവിതത്തെക്കുറിച്ച് ഒരു ലക്ഷ്യമുണ്ട്. നാം അതൊക്കെ ശാന്തമായി ഒന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ഒക്കെ ചെയ്തൊന്ന് ചിന്തിച്ചാൽ, അതേപ്പറ്റി നമ്മളൊന്ന് ആലോചിച്ചാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കും. പക്ഷേ അതിന് നമ്മൾ സമർപ്പണമായ ഒരു ജീവിതം, അതിലേക്ക് നമ്മൾ ഉൾത്തിരിഞ്ഞെങ്കിൽ മാത്രമേ ചിലപ്പോൾ അത് കണ്ടെത്താൻ സാധിച്ചു എന്ന് വരികയുള്ളൂ. അതുകൊണ്ട് ശാന്തമായി ക്ഷമയോടെ നമുക്കത് മനസ്സിലാക്കാം. ഇത് കണ്ടില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയ ഒരു പെൻ ആൻഡ് പെൻസിൽ ഹോൾഡറാണ്. ഇത് വാങ്ങിക്കാൻ തന്നെ എന്നെ പ്രേരിപ്പിച്ചത് ദാ ഈ കുഞ്ഞന്മാരായ സാൻഡ് ടൈമേഴ്സാണ്. പക്ഷേ വീട്ടിൽ വന്നും പലതവണ ഞാൻ നോക്കിയപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചത് രണ്ടുപേരും രണ്ട് സമയങ്ങളിലാണ് വീണ് തീരുന്നതെന്ന്. ഞാൻ കരുതിയത് എന്തെങ്കിലും മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിരിക്കുമെന്ന്. പലതവണ ഇതേ നോക്കിയെങ്കിലും എനിക്കത് മനസ്സിലാകില്ല. പിന്നീടാണ് ഒരു ടൈമർ വെച്ച് ഞാൻ നോക്കിയപ്പോൾ മനസ്സിലായത് ഈ പർപ്പിൾ കളറിലേത് പത്ത് സെക്കൻഡും ഈ പിങ്ക് കളറിലേത് ആറ് സെക്കൻഡും സൂചിപ്പിക്കുന്നവയാണെന്ന്. ഇതുപോലെ തന്നെയല്ലേ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളും. ഈ ഒരു ചെറിയ സൃഷ്ടിപ്പിന്റെ സൃഷ്ടാവ് എത്ര മനോഹരമായി, എത്ര വ്യത്യസ്തമായാണ് ഇവയെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്ര വലിയ ശ്രേഷ്ഠരായ എണ്ണപ്പെടുന്ന ഈ മനുഷ്യരായ നമ്മളെ പുറമേ നോക്കുമ്പോൾ ഒരുപോലെ തോന്നുമെങ്കിലും ഒരു കാരണവശാലും നമുക്ക് നമ്മളെ മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യേണ്ട ഒരാവശ്യകതയും തന്നെയില്ല. കാരണം നാം ഓരോരുത്തരെയും കൊണ്ട് വ്യത്യസ്തമായ ഉദ്ദേശ ലക്ഷ്യമാണ് നമ്മുടെ കർത്താവിന്, നമ്മുടെ ദൈവത്തിന് നമ്മളെ കൊണ്ടുള്ളത് എന്ന ആ ഒരു വസ്തുത നാം തിരിച്ചറിയുകയാണ് വേണ്ടത്.
കൂടാതെ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ സൃഷ്ടിപ്പിനെക്കുറിച്ചും എല്ലാ സൃഷ്ടിയും നമ്മളുടെ ആ ഒരു സന്തുലിതാവസ്ഥയ്ക്ക് വേണ്ടിയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കി അവയിലൊക്കെയും നന്ദിയുള്ളവരായി ജീവിക്കുവാൻ നമുക്ക് ശീലിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സംശയം തോന്നാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ, ഞാൻ പറഞ്ഞില്ലേ മനുഷ്യൻ പൊടി കൊണ്ട് ദൈവത്താൽ ഉണ്ടാക്കപ്പെട്ടവ സൃഷ്ടിക്കപ്പെട്ടവരാണെന്ന്. അപ്പോൾ നിങ്ങൾ ഓർക്കാം, ശാസ്ത്രീയമായി അതെങ്ങനെ ശരിയാകുമെന്ന്, അല്ലേ? ഇവല്യൂഷനിലൂടെയല്ലേ മനുഷ്യൻ വന്നത് എന്ന്. അപ്പോൾ ആദാം എങ്ങനെയാണ് ഇവല്യൂഷനിലൂടെ ഉണ്ടായത്? അതേപ്പറ്റി ഇതിന്റെ രണ്ടാമത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുവരെ ദൈവം എല്ലാവരെയും കാത്തു പരിപാലിക്കട്ടെ. നന്ദി, നമസ്കാരം.